vizhinjam തുറമുഖത്തിന്റെ ഉദ്ഘാടന വേദിയിൽ പരസ്പരം ആശ്ലേഷിച്ച് പിണക്കം തീർത്ത് കേന്ദ്രമന്ത്രി suresh gopiയും CPM Rajya Sabha MP John ബ്രിട്ടാസും. ഒരു മാസം മുമ്പ് പാർലമെന്റിലും മാധ്യമങ്ങൾക്ക് മുന്നിലും പരസ്പരം കൊമ്പുകോർത്ത ആ പഴയ കഥയെല്ലാം മറന്നാണ് ഇരുവരും ഊഷ്മളമായി കൈകോർത്തത്. vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് ചടങ്ങിലാണ് ഇരുവരും സൗഹൃദം പങ്കുവച്ചത്. ഇവരുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഉദ്ഘാടന വേദിയിൽ പരസ്പരം കൈ കൊടുക്കുന്നതും ആശ്ലേഷിക്കുന്നതും ചെയ്യുന്നതൊക്കെ ഈ ദൃശ്യങ്ങളിൽ കാണാം. രാഷ്ട്രീയം വേറെ, സൗഹൃദം വേറെ. പരസ്പരം ഏറ്റവും വലിയ രാഷ്ട്രീയ വിമർശകരായിരിക്കുമ്പോഴും നല്ല നല്ല സുഹൃത്തുക്കളായിരിക്കാനും കഴിയണം എന്ന് ചിലർ കമന്റ് ചെയ്തു. അതേസമയം ഒന്നുകിൽ പാർലമെന്റിലെ പോര്, അല്ലെങ്കിൽ ഈ ആശ്ലേഷണം, ഇതിൽ രണ്ടിലൊന്ന് അഭിനയമാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. ആരാണ് നല്ല അഭിനേതാവെന്നും ആളുകൾ ചോദിച്ചു. നേരത്തെ രാജ്യസഭയിൽ വെച്ച് ബ്രിട്ടാസും suresh gopiയും തമ്മിൽ കോർത്തിരുന്നു. വഖഫ് ഭേദഗതി ബില്ലിന്മേൽ നടന്ന ചർച്ചയ്ക്കിടയിലാണ് ഇരുവരും കൊമ്പുകോർത്തത്. വഖഫ് ഭേദഗതിക്കെതിരെ ആഞ്ഞടിച്ച ബ്രിട്ടാസ് BJP ബെഞ്ചിൽ എമ്പുരാനിലെ മുന്നയുണ്ടെന്നതടക്കമുള്ള വിമർശനമുയർത്തി. തൃശൂരിന് ഒരു തെറ്റ് പറ്റിയെന്നും അധികം വൈകാതെ kerala ആ തെറ്റ് തിരുത്തുമെന്നും ബ്രിട്ടാസ് പറഞ്ഞുവെച്ചു. നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചതുപോലെ തൃശൂരിലെ BJP അക്കൗണ്ടും പൂട്ടുമെന്ന് CPM MP അഭിപ്രായപ്പെട്ടു. ഇതോടെയാണ് suresh gopi മറുപടിയുമായി രംഗത്തെത്തിയത്. എമ്പുരാൻ സിനിമയെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് suresh gopi മറുപടി തുടങ്ങിയത്. എമ്പുരാൻ സിനിമയെപ്പറ്റി പറയുന്നവർക്ക് TPയെ പറ്റിയുള്ള സിനിമയെപ്പറ്റി പറയാൻ പറ്റുമോ എന്ന് suresh gopi പ്രതികരിച്ചു. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമയും ഓർമ്മിപ്പിച്ച suresh gopi Empuraan സിനിമയിൽ മാറ്റം വരുത്താൻ സെൻസർ ബോർഡ് സമ്മർദ്ദം ചെലുത്തിയിട്ടില്ലെന്ന് വിവരിച്ചു. സിനിമയിൽ നിന്നും തന്റെ പേര് നീക്കാൻ ആദ്യം പറഞ്ഞത് താൻ തന്നെയാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. സിനിമയിൽ വരുത്തേണ്ട മാറ്റങ്ങൾ താനല്ല തീരുമാനിക്കുന്നതെന്നും അത് പ്രൊഡ്യൂസറുടെയും സംവിധായകന്റെയും തീരുമാനമെന്നും suresh gopi കൂട്ടിച്ചേർത്തു. BJPയെ താറടിക്കാനാണ് ശ്രമം നടത്തുന്നതെന്നും മുനമ്പം ഈ പ്രശ്നവുമായി നേരിട്ട് ബന്ധപ്പെടുന്നതാണെന്നും കേന്ദ്രമന്ത്രി അഭിപ്രായപ്പെട്ടു. ഇതിനുശേഷം മധുരയിൽ CPM party സമ്മേളനത്തിന് എത്തിയപ്പോൾ suresh gopiക്കെതിരെ കടുത്ത പരിഹാസവുമായി ബ്രിട്ടാസ് രംഗത്ത് വന്നിരുന്നു. suresh gopiയോട് സഹാനുഭൂതി കാണിക്കണമെന്നും അദ്ദേഹത്തെ ആ രീതിയിൽ കാണണമെന്നായിരുന്നു ബ്രിട്ടാസിന്റെ പരിഹാസം. അദ്ദേഹത്തോട് താൻ ഏറ്റുമുട്ടാൻ ഇല്ലെന്നും സഹാനുഭൂതിയും സ്നേഹവും എമ്പതിയും മാത്രമേ ഉള്ളൂവെന്നും പരിഹസിച്ചു. suresh gopi പറയുന്നത് സീരിയസ് ആയി എടുക്കരുത്. അദ്ദേഹം പറയുന്നത് എത്ര ലാഘവത്തോടെയാണ് ഞാൻ കാണുന്നത്. എന്റെ വീട്ടിൽ വന്ന് പറയണമെന്ന് അദ്ദേഹം പറയുമ്പോഴും എനിക്ക് അദ്ദേഹത്തോട് സഹാനുഭൂതിയും സ്നേഹവുമേ ഉള്ളൂ, ബ്രിട്ടാസ് പറഞ്ഞു. എന്തായാലും രാജ്യസഭയിൽ ഇത്തരത്തിൽ വലിയ വാക്കുതർക്കങ്ങൾക്കിടയിലാണ് ഇത്തരത്തിൽ ഇവർ വീണ്ടും നേരിട്ട് കണ്ടപ്പോൾ പരസ്പരം ആശ്ലേഷിച്ചും കൈകൊടുത്തും രംഗത്ത് വന്നത്.